അല്ല, എനിക്ക്
ഉം.
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
എന്തിന്?
നിനക്ക് താ.
Can trust me.
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല ചോയ്,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഞാനൊരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
ആ.
നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു നടനാണ് അജ്മൽ അമീർ എന്ന് പറയുന്നത്. അജ്മൽ അമീറിന്റെ ഈ ഒരു ഓഡിയോ ക്ലിപ്പുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഈ ഒരു സംഭവം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അതായത് സ്വകാര്യ വിവരങ്ങൾ പുറത്തുവിട്ടതും എന്റെ കാസറ്റ് എന്നുള്ള ഒരു I D ഉപയോഗിക്കുന്ന അബ്ദുൽ ഹക്കീമാണ് ഈ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത്. സോ ഈ ഒരു സംഭാഷണം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ ഇതിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് സൗഹൃദപരമായിട്ടുള്ള ഒരു സംഭാഷണമാണ്, ഒരിക്കലും അതൊരു ഭീഷണിയല്ല. കാരണം പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളിലെ സംഭാഷണം ശ്രദ്ധേയമാണ്. ആ സ്ത്രീയും അജ്മലും നല്ല കംഫർട്ടായിട്ടാണ് സംസാരിക്കുന്നത്. അത് മാത്രവുമല്ല, അജ്മൽ പറയുന്നതിനൊക്കെ ചിരിക്കുന്നതും നമുക്കതിൽ കേൾക്കാം. സംസാരത്തിൽ ഒരു ശല്യം ചെയ്യലോ അല്ലെങ്കിൽ ഭീഷണിയോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ഇതൊരു സെക്സ് ചാറ്റ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമല്ല. ഇതിന്റെ ഒരു ഓഡിയോ കോൾ, അതായത് ഒരു ഈ ഒരു കോളിന്റെ ഒരു ഭാഗമാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഭാഗമൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതിന്റെ പല പല വെർഷനായിട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, അതിലൂടെയാണല്ലോ ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. ഇതിപ്പോൾ കാട്ടുതീ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പറന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. എന്നാൽ നടനായിട്ടുള്ള അജ്മൽ അമീർ ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ഒരു പ്രതികരണവും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിനൊരു മറുപടിയോ കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും വന്നിട്ട് എന്താണ് കാര്യമെന്ന് പോലും സംസാരിച്ചിട്ടില്ല. അത് മാത്രവുമല്ല, സോഷ്യൽ മീഡിയയിലൂടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലും അതിനെ എതിർക്കുകയോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ഈ ഒരു സ്വകാര്യ വിവരങ്ങൾ ലീക്കാക്കിയ അബ്ദുൽ ഹക്കീമിന്റെ ക്രിമിനൽ പശ്ചാത്തലമാണ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നത്. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കൊച്ചിയിലൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ദമ്പതികളെ ശല്യം ചെയ്യുകയും ഭാര്യയെ തട്ടാനും മുട്ടാനും ഒക്കെ ചെയ്ത ഭർത്താവിന്റെ കഴുത്തിൽ കത്തിവെച്ച ശേഷം ഭാര്യയുടെ സെൽഫി എടുത്ത രണ്ട് വൃത്തികെട്ടന്മാരുടെ ന്യൂസ് എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. എന്തായാലും അതിലൊരു വൃത്തികെട്ട അല്ലെങ്കിൽ ഒരു എംപോക്കി തന്നെയാണ് ഈ ഒരു അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന വ്യക്തി. പോലീസ് എത്തി കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ പോലീസ് ജീപ്പിന്റെ ഗ്ലാസ് വരെ അടിച്ചു പൊട്ടിച്ച മഹാൻ. കൂടാതെ ലഹരി ഉപയോഗിച്ചതിന് മുൻപും ഇവരുടെ പേരിൽ കേസുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോ കാട്ടുതീ പോലെ തന്നെ പടർന്നിരിക്കുകയാണ്. നമുക്കറിയാം, വളരെയധികം സുപരിചിതനായിട്ടുള്ള ഒരു നടൻ തന്നെയാണ് അജ്മൽ അമീർ. പ്രണയകാലം എന്ന സിനിമയിൽ നായകനായിട്ട് വിമലാ രാമന്റെ നായകനായിട്ടാണ് വന്നത്. ആ സിനിമ വലിയ ഹിറ്റായില്ലെങ്കിൽ പോലും അതിലെ പാട്ടുകൾ വലിയ ഹിറ്റ് തന്നെയാണ്. അതിനുശേഷമാണ് മോഹൻലാൽ ചിത്രമായിട്ടുള്ള മാടമ്പിയിൽ മോഹൻലാലിന്റെ അനിയനായിട്ട് അഭിനയിച്ചതും ഈ ഒരു അജ്മൽ തന്നെയാണ്. എനിക്കും ശരിക്കും ഈ ഒരു സിനിമയിലൂടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു നടനെ ശ്രദ്ധിക്കുന്നത് തന്നെ. അജ്മല് അതിനുശേഷം പിന്നീട് തമിഴ് സിനിമകളൊക്കെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് മലയാളത്തിലും അജ്മൽ വരാറുണ്ട്. അങ്ങനെ അങ്ങനെ മാറി തിരിഞ്ഞ് തമിഴും മലയാളവും ഒക്കെ ആയിട്ട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കംഫർട്ടായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത് അല്ലേ. എന്തായാലും ഇതിനെ രണ്ടു ഭാഗമായിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ആളുകൾ നിൽക്കുന്നത്. ഒന്ന്, ഇത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അവരുടെ ലൈഫാണ്. ആ ലൈഫിനകത്ത് എന്തിനാണ് മാധ്യമങ്ങൾ ടെലസ്കോപ്പ് വെച്ച് ചൂഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നത് എന്നുള്ളതും ഒരു വിഭാഗം ആളുകൾ പറയുമ്പോൾ, മറ്റൊരു ഭാഗത്തിൽ അജ്മൽ എക്സ്പോസ്ഡ് ആയി അജ്മലിനെ പോലെ ഒരു നടൻ തന്റെ സെലിബ്രിറ്റി ബ്രാൻഡ് ഉപയോഗിച്ച് ഇതുപോലെ പെൺകുട്ടികളെ ഇതുപോലെ ലൈംഗികപരമായ രീതിയിൽ ഉപയോഗിക്കാനും ഇഷ്ടമുള്ള വായിൽ തോന്നുന്ന കാര്യങ്ങൾ സംസാരിക്കാനും വേണ്ടി ഈ ഒരു സെലിബ്രിറ്റി ടാഗ് ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലും സോഷ്യൽ മീഡിയ രണ്ടായിട്ട് തിരിയുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് കൃത്യമായിട്ട് പല പല ക്വസ്റ്റ്യൻസ് തന്നെ മുന്നോട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ഓഡിയോ ക്ലിപ്പുകൾ പൂർണ്ണമായിട്ട് പുറത്തു വന്നിട്ടില്ല. വന്നിരിക്കുന്നത് ചെറിയ ചെറിയ പാർട്സ് മാത്രമാണ്. ആ ചെറിയ ഭാഗങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലും കേൾപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലും വന്നിട്ടില്ല. പക്ഷേ ഇത് ആരാണ്, ഇത് എങ്ങനെയാണ് ഇത് ലീക്കായി എന്ന്, എങ്ങനെയാണ് പുറത്തു വന്നതെന്ന് സംബന്ധിച്ച് വിശദാംശങ്ങൾ വേണം. അതിനേക്കാൾ ഉപരി അജ്മൽ അമീർ എന്ന നടന് ഇത് സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതും അല്ലെങ്കിൽ അജ്മലിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താണ്, ഈ രണ്ട് പോർഷൻസ് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. ഇതറിഞ്ഞാൽ മാത്രമാണ് എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ കാട്ടുതീയെ പടരുന്ന അജ്മൽ അമീറിന്റെ ഈ ഒരു ഓഡിയോ ക്ലിപ്പുകൾ വളരെയധികം വൈറലാകുന്നുണ്ട്. വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ താരം ഇതിനോടകം പ്രതികരിക്കാം എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള സംഭാഷണങ്ങളെല്ലാം സ്വകാര്യ ദൃശ്യങ്ങളും ചോർത്തി പ്രചരിപ്പിക്കുന്ന പ്രവണതകൾ ഇന്ന് ഗുരുതരമായിട്ടുള്ള ഒരു സാമൂഹിക വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ മാനഹാനിയെ ഭയന്ന് ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങേണ്ടി വരുന്നവർക്ക് ഒരു ശക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ദുരുപയോഗം ചെയ്യുന്നവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് പണം തട്ടിയെടുക്കൽ തന്നെയാണ്.